പോയത്തക്കാരുടെ പോയട്രി എന്ന പേരിൽ സോമൻ കടലൂർ എഴുതിയ കവിതയിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന കുറേ ലഹരികളെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിൽ ഇവിടെയുള്ള കുറേ ആളുകൾ എയ്റ്റീസ് കിഡ്സ് ആയതുകൊണ്ട് അത് കുറേ ബോധ്യപ്പെടും. ട്വൻറ്റി കിഡ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഈ സിന്തറ്റിക് ലഹരിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോയത്തക്കാരുടെ പോയട്രി എന്ന ഈ കവിത കോഴിക്കോടൻ ഭാഷയിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. തൻ്റെ സുഹൃത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. സുരേഷ, പുതിയ ചില പുള്ളന്മാരുടെ പോക്ക് കാണുമ്പോൾ എനക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. സുരേഷ, പുതിയ ചില പൊള്ളന്മാരുടെ പോക്ക് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. ഇന്നലെ ഒരുത്തൻ വണ്ടിക്ക് ചാടി ചത്തു. ഇന്നലെ ഒരുത്തൻ വണ്ടിക്ക് ചാടി ചത്തു. മിനിഞ്ഞാന്നൊരുത്തി ഒരു കാരണവുമില്ലാതെ തൂങ്ങിച്ചത്തു. മിനിഞ്ഞാന്നൊരുത്തി ഒരു കാരണവുമില്ലാതെ തൂങ്ങിച്ചത്തു. കഴിഞ്ഞ ആഴ്ച ഒരുത്തിയെ ഒരുത്തൻ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ ഒരുത്തിയെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. മരുന്നടിച്ച് ബൈക്കോടിച്ച് നടുറോട്ടിൽ ചിതറിപ്പോയി വേറൊരുത്തൻ. മരുന്നടിച്ച് ബൈക്കോടിച്ച് നടുറോട്ടിൽ ചിതറിപ്പോയി വേറൊരുത്തൻ. നിനക്കറിയാലോ നിനക്കറിയാലോ നമ്മളൊക്കെ പണ്ട് രഹസ്യമായിട്ട് പോലും ഒരു ബീഡി കത്തിക്കാൻ പേടിച്ചിരുന്നു. നിനക്കറിയാലോ നമ്മളൊക്കെ പണ്ട് രഹസ്യമായിട്ട് പോലും ഒരു ബീഡി കത്തിക്കാൻ പേടിച്ചിരുന്നു. ഇന്നിപ്പോ ഇന്നിപ്പോ പരസ്യമായിട്ടാ ചെക്കന്മാര് പെട്രോൾ അഴിച്ച് പച്ചക്ക് ബോഡി കത്തിക്കുന്നത്. ഇന്നിപ്പോ പരസ്യമായിട്ടാ ചെക്കന്മാര് പെട്രോൾ ഒഴിച്ച് പച്ചക്ക് ബോഡി കത്തിക്കുന്നത്. സുരേഷാ, നീ ഓർക്കുന്നില്ലേ? സുരേഷാ, നീ ഓർക്കുന്നില്ലേ? മക്കൊക്കെ ലഹരി എന്ന് പറഞ്ഞ നാട് നീളത്തണ്ടലായിരുന്നു, നാടകം കാണലായിരുന്നു. സുരേഷാ, നീ ഓർക്കുന്നില്ലേ? മക്കൊക്കെ ലഹരി എന്ന് പറഞ്ഞ നാട് നീളത്തണ്ടലായിരുന്നു, നാടകം കാണലായിരുന്നു. മുമ്പൊക്കെ കലയായിരുന്നു ഉമ്മക്ക് ലഹരി, പുകയിലയായിരുന്നില്ല. മുമ്പൊക്കെ കലയായിരുന്നു ഉമ്മക്ക് ലഹരി, പുകയിലയായിരുന്നില്ല. പദ്യം ചൊല്ലലായിരുന്നു ലഹരി, മദ്യം ചെല്ലലായിരുന്നില്ല. പദ്യം ചൊല്ലലായിരുന്നു ലഹരി, മദ്യം ചെല്ലലായിരുന്നില്ല. കുഞ്ചൻ നമ്പ്യാരായിരുന്നു ലഹരി, കഞ്ചാവായിരുന്നില്ല. കുഞ്ചൻ നമ്പ്യാരായിരുന്നു ലഹരി, കഞ്ചാവായിരുന്നില്ല.
എം ടി ആയിരുന്നു ലഹരി, എം ഡി എം എ ആയിരുന്നില്ല. എം ടി ആയിരുന്നു ലഹരി, എം ഡി എം എ ആയിരുന്നില്ല. മയക്കോ വിസ്കി ആയിരുന്നു ലഹരി, മയക്കുമരുന്നും വിസ്കിയുമായിരുന്നില്ല. മയക്കോ വിസ്കി ആയിരുന്നു ലഹരി, മയക്കുമരുന്നും വിസ്കിയുമായിരുന്നില്ല. ചങ്ങമ്പുഴയും ചങ്ങാതിമാരുമായിരുന്നു ലഹരി. ചങ്ങമ്പുഴയും ചങ്ങാതിമാരുമായിരുന്നു ലഹരി. ചരസും ചാരായവുമായിരുന്നില്ല. ചരസും ചാരായവുമായിരുന്നില്ല. സുരേഷ, ഒരിക്കൽ തെക്ക് തെക്കുന്ന് ഒരു കവി വന്ന്, ഒരിക്കൽ തെക്ക് തെക്കുന്നൊരു കവി വന്ന് പന്തം കുത്തിമ്മള കവലയിൽ മോന്തിക്ക് കവിത ചൊല്ലിയില്ലേ? നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇനിയറിയോ, ആ പന്തം ഇപ്പോഴും ഇതാ എൻ്റെ നെഞ്ചത്താളുന്നുണ്ട്. ഇനിയറിയോ, ആ പന്തം ഇതാ ഇപ്പോഴും എൻ്റെ നെഞ്ചത്താളുന്നുണ്ട്. സുരേഷ, എന്താണെന്നറിയില്ല, എന്താണെന്നറിയില്ല. നമ്മളെ കാലത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. നമ്മളെ കാലത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം ഞാൻ വിചാരിക്കുന്നത് പൊത്തന കത്തിച്ചാമ്പലായ ഒരു പുരൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടും ആരെങ്കിലും തീ കെടുത്താൻ വരും, ആരെങ്കിലും തീ കെടുത്താൻ വരും വരും എന്ന് കാത്തിരിക്കുന്ന പോയത്തക്കാരാണ് മുളക്കേന്നാണ്. എന്നാലും വരുമായിരിക്കും കവിതയും കരുണയുമായി ആരെങ്കിലും, വരുമായിരിക്കും കവിതയും കരുണയുമായി ആരെങ്കിലും.